ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോ താത്ത എന്താണാവോ പറയാൻ പോകുന്നത്? ഒന്ന് കേൾക്കണമല്ലോ. പറഞ്ഞോ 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 കേട്ടോ. ഓക്കെ. ഓ അത് ശരി. അപ്പൊ കാക്കയും എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എന്താ പറഞ്ഞ? വശീകരണം അല്ലേ? ആ നടക്കട്ടെ നടക്കട്ടെ. എങ്ങനെയാണ് ഈ വശീകരിക്കുന്നത് എന്നൊക്കെ ഒന്ന് വ്യക്തമായിട്ട് ഒന്ന് പറഞ്ഞു തരണേ.
താന്ത്രികപരമായി നമുക്കെങ്ങനെ ഈ ഒരു വശീകരണം ചെയ്യാം, വശീകരണം എന്തിനു വേണ്ടി ഉള്ളതാണ്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, വളരെ എളുപ്പത്തിൽ പണച്ചെലവില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യുവാൻ കഴിയും. നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം
അപ്പോ അത് ശരി. അപ്പൊ ഈ താന്ത്രികപരമായിട്ടൊക്കെയാണ് നമ്മൾ ഈ വശീകരിക്കുന്നത് അല്ലേ? പിന്നെ അതുപോലെ എന്തിനു വേണ്ടിയിട്ടാണ് വശീകരിക്കുന്നത്? പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പണച്ചെലവില്ലാതെ വളച്ചെടുക്കാം. കാരണം ഞാനും അതിന് ശ്രമിക്കുന്നുണ്ട്. കാര്യം ഒന്നും നടക്കുന്നില്ലടാ ഉവ്വേ. കാരണം നമ്മുടെ പെണ്ണുമ്പിള്ളയൊക്കെ കളഞ്ഞിട്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കൊക്കെ ജീവിക്കുക. അപ്പൊ നമുക്ക് വയസ്സാം കാലത്തൊന്ന് മുറുക്കായിടിച്ച് തരാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അപ്പൊ ഈ പ്രയോഗത്തിലൂടെ ഒന്ന് വളച്ചെടുക്കാമെങ്കിൽ എളുപ്പമാണല്ലോ അല്ലെ? ഒന്ന് പറഞ്ഞു തരിക.
എടുത്തു പറയാനുള്ളത്, ഈ ഒരു കർമ്മം 100% നിങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു കർമ്മം തന്നെയാണ്.
അപ്പോൾ ഫലം കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ ഇതൊക്കെ ഒന്ന് കയറി സെർച്ച് ചെയ്ത് നോക്കുന്നത്. അപ്പൊ 100% ഉറപ്പായിട്ടും നടക്കും അല്ലേ? അപ്പൊ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ബാക്കി ഇവിടെ എന്നോട് പറഞ്ഞാട്ടെ, നോക്കട്ടെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഓക്കെ.
വീണ്ടും എടുത്തു പറയാനുള്ളത്, ഈ ഒരു കർമ്മം നിങ്ങൾ നല്ലൊരു മാർഗത്തിൽ മാത്രം ചെയ്യുക, ഇതിനെ ദുരുപയോഗം
ഏയ് ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെ ദുരുപയോഗം ചെയ്യത്തേ ഇല്ല. കാരണം ഇത് 100% ഫലം കിട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ. അതുകൊണ്ട് നമുക്ക് ദുരുപയോഗം ചെയ്യാൻ പറ്റുമോ? നമ്മളെ പോലുള്ള പെണ്ണും പടക്കോഴിയൊക്കെ ഇല്ലാതിരിക്കുന്ന എത്രയോ പേരുണ്ട് കല്യാണം നടക്കാത്തവരൊക്കെ. അപ്പൊ നമുക്ക് വളച്ചെടുക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴി ആണല്ലോ അത്. ബാക്കിയൂടെ പറഞ്ഞു തരിക.
ഓക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഒരുപാട് പേര് എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലും അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും വന്ന് ചോദിച്ചു, ബ്രോ എൻ്റെ ഹസ്ബൻഡ് എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ കുട്ടികളെ സ്നേഹിക്കുന്നില്ല, എന്നോട് ഒട്ടും താല്പര്യമില്ല. അതുപോലെ തന്നെ ചില പുരുഷന്മാരും വന്ന് ചോദിച്ചു, ബ്രോ എൻ്റെ വൈഫ് എന്നെ സ്നേഹിക്കുന്നില്ല, ഒട്ടും താല്പര്യമില്ല എന്നോട്, ഇപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
സത്യം പറഞ്ഞ കാക്ക, ഇതൊരു ആഗോള അന്താരാഷ്ട്ര പ്രശ്നം തന്നെയാണ്. അല്ല, കാക്കയുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് കേട്ടോ. പിന്നെ ഈ ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹമില്ല, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നില്ല, അതൊക്കെ ഒരു ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അതിനുള്ള ഒരു ഉത്തമ പരിഹാരം അങ്ങ് പറഞ്ഞു തരിക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു എനർജി അല്ലേ? കാരണം ഞാനും അതുപോലെയൊക്കെ വിഷമിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരിക. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഓക്കെ ഓക്കെ എന്ന് ഒരു 50,000 പ്രാവശ്യം പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് നിർത്തിയാൽ കൊള്ളാം കേട്ടോ. അപ്പൊ അങ്ങോട്ട് തുടരുക.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക. നിങ്ങൾ കണ്ട് ഈ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അതായത് ഇങ്ങനെ വിഷമിക്കുന്ന മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ
പൊന്ന് കാക്ക, ഒന്ന് കാര്യം പറയാമോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാര്യം എന്താ പറഞ്ഞാൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ എന്റെ വീഡിയോ കാണുന്നവർക്ക് ഇതൊരു ഭയങ്കര ഉപകാരമാണ്. കാക്ക ദേഷ്യം പിടിപ്പിക്കുക, കാര്യം അങ്ങോട്ട് പറയുന്നുണ്ടോ കേട്ടോ. ആ
നമ്മൾ ഈ കർമ്മം ചെയ്യാൻ പോവുകയാണ്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാനിരിക്കുമ്പോൾ, അതായത് ആദ്യത്തെ ദിവസം വളരെ വൃത്തിയോടുകൂടി വേണം സ്റ്റാർട്ട് ചെയ്യുവാൻ.
കാക്ക, ഈ കാക്ക പറഞ്ഞതുപോലെ ഈ കാക്ക ഇതാ പറയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോ ആദ്യ ദിവസം മാത്രം മതിയോ? അത് കഴിഞ്ഞാൽ പിന്നെ കുളിക്കണം, കുളിച്ച് പോകുന്നു വേണ്ട അല്ലേ? എന്തായാലും ഞാൻ ഇപ്പൊ കുളിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം.
ചെയ്യാൻ ആരംഭിക്കേണ്ടത് ഒരു ശനിയാഴ്ച ദിവസമാണ്. ഈ ശനിയാഴ്ച തുടങ്ങി അടുത്ത ശനിയാഴ്ച വരെ ഇത് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു 5 ഗ്രാമ്പുമാണ്. അപ്പോൾ ഞാൻ
എന്തായാലും അടിപൊളി. ഇന്നത്തെ ദിവസം തന്നെ അങ്ങയുടെ ഈ വീഡിയോ കാണാൻ പറ്റിയതിൽ വളരെ സംതൃപ്തനാണ്. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ ഇന്ന് തുടങ്ങി അടുത്ത ശനിയാഴ്ച വരെയാണ്, അല്ല അതെ 8 ദിവസമാണ് ഇത് ചെയ്യേണ്ടത് അല്ലേ? പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇതിനു മുമ്പ് ഈ ഗ്രാമ്പൂവിന്റെ മഹത്വം വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ഇവിടെയും താരം ഗ്രാമ്പു ആണ് അല്ലേ? ബാക്കി പറഞ്ഞോട്ടെ, നോക്കാം നോക്കാം.
5 ഗ്രാമ്പു കൊടുക്കുക. ഓക്കെ, അപ്പൊ അങ്ങനത്തെ 5 ഗ്രാമ്പു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇത് തുടങ്ങുന്ന മുമ്പായിട്ട് നിങ്ങളൊരു വെള്ള പേപ്പറിൽ ഗ്രാമ്പു വെക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ 2 കണ്ണും ഇറുക്കെ അടച്ചു വെക്കുക.
ആ അപ്പോ കാക്ക പറഞ്ഞതുപോലെ ഇതാണ്ടെ ഒരു 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? കണ്ണടച്ചു പിടിക്കണം അല്ലേ? അടച്ചു പിടിച്ചു.
അതേപോലെ തന്നെ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഓക്കെ,
എടാ ഗോപേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് പൂർണ്ണ വിശ്വാസം തന്നെയാണ്. അതുകൊണ്ടല്ലേ നിന്നെ സഹിച്ച് ഞങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. ഇനി അത് എന്ത് ചെയ്യണമെന്നൊക്കെ ഒന്ന് പറ. എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടോ പോയി? പറ നീ, പറ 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 കാക്ക, പറ പറ, പെട്ടെന്ന് പറ.
കണ്ണടച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് അഥവാ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് കാണുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ അയാൾ അല്ലെങ്കിൽ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങളുടെ ഉൾ മനസ്സിൽ കാണുക. നല്ല ഡീപ്പായിട്ട് കണ്ടോ, നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള സ്നേഹമാണ് ആ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങൾ കണ്ണുകൾ ഇറുക്കി അടച്ചു വെച്ചിട്ട് നിങ്ങൾ കാണുക.
ഇവിടെ ഞാൻ ഇതെല്ലാം മനസ്സിൽ കണ്ട് സ്നേഹിക്കുന്ന മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന പല രീതിയിലും സ്നേഹിക്കുന്നത് ഞാൻ അങ്ങോട്ട് മനസ്സിൽ കണ്ട് ഇങ്ങനെ പുളകിതനായിട്ടിരിക്കുക. ആ സ്നേഹിക്കുന്നതിന്റെ ആ ഒരു പവർ, എന്നാ സ്നേഹം എന്റെ ഭാര്യയ്ക്ക്. ഓ ഓ എന്റെ പൊന്നു, സ്നേഹിച്ചങ്ങ് കൊല്ലു കേട്ടോ. ബാക്കി പറ.
അംഗീകരിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യാൻ പാടുള്ളൂ, എങ്കിലേ ഫലിക്കത്തുള്ളൂ. പിന്നെ വീണ്ടും ഞാൻ ഒരു കാര്യം എടുത്തു പറയാണ്, ഒരു അനാവശ്യമായിട്ടുള്ള കാര്യത്തിനും ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യരുത്. ഇത് ചെയ്താൽ നിങ്ങളിത് ഭയങ്കരമായിട്ടും ബാധിക്കും, നാശമുണ്ടാകും. കാരണം മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്.
ഇടേ കാക്ക, ഒന്ന് കാര്യം പറ. കാരണം കാര്യം താങ്കൾ ചെയ്യുന്നത് നല്ലൊരു പുണ്യപ്രവൃത്തിയല്ലേ, അതുകൊണ്ട് നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള അല്ലാതെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നില്ല. കാരണം ഈ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വളരെ ദോഷമായിട്ട് ബാധിക്കും. കാരണം ദിവസവും നമ്മൾ ഇതുപോലെ ഓരോ പെൺപിള്ളേരെ വളച്ചെടുത്തു കഴിഞ്ഞാലേ, അല്ലെങ്കിൽ പുരുഷന്മാരെ വളച്ചെടുത്താലേ അവന്മാർ അവളുമാരെല്ലാം കൂടെ വന്ന് നമ്മളെ തലക്കടിച്ച് കൊല്ലത്തില്ല. അതുകൊണ്ട് ഭയങ്കര ദോഷം ചെയ്യും കേട്ടോ. ഇത് പുറത്ത് ആരുടെ ഇത് പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ ഈ കുറെ ആൾക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. അത് വളരെയധികം സൂക്ഷിക്കണം. ഇത് പുറത്ത് പറയരുത്, വേറെ ആരും ദുരുപയോഗം ചെയ്യരുത്. ചെയ്യത്തില്ലടോ, ചെയ്യത്തില്ല.
വീണ്ടും നിങ്ങളുടെ രണ്ട് കണ്ണുകളും ഇറുക്കി അടയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഇണ, അതായത് നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ, അവരുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക. മനസ്സിൽ കൊണ്ടുവന്നിട്ട് അവർ നിങ്ങളെ ഗാഢമായി സ്നേഹിക്കുന്നു, അതിഗാഢമായി, വളരെ മനോഹരമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെല്ലാം സ്നേഹിക്കുന്നതായിട്ട് നിങ്ങളുടെ മനസ്സിൽ വീണ്ടും കാണുക. ഇത് തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
എടാ, ഞാൻ രഹസ്യം പറയാറോ, സത്യം പറഞ്ഞ എൻ്റെ പെണ്ണുമ്പിള്ള പോയതിനു ശേഷം ഞാൻ 24 മണിക്കൂറും ആ കളഞ്ഞിട്ട് പോയ പൊലയാടി മോളെ ഓർത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ മനസ്സിൽ അതേ ഉള്ളു, അതേ ഉള്ളു. ഇനി എങ്ങനെ അവളെ വളച്ചിനി കൊണ്ടുവരണമെന്ന് മാത്രം ആലോചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ കഥ, 24 മണിക്കൂർ എൻ്റെ മനസ്സിൽ ആ ചിന്തയേ ഉള്ളൂ. പോയവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരിക. ആ അതെ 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 അതെ. ബാക്കിയൂടെ അങ്ങോട്ട് പറഞ്ഞാട്ടെ എന്ത് ചെയ്യണമെന്ന്.
തലയിൽ 7 വട്ടം ഒഴിയുക. ഇങ്ങനെ 7 വട്ടം, എന്നിട്ട് ഇങ്ങനെ 7 വട്ടം. അതായത് ക്ലോക്കിന്റെ സൂചി ചുറ്റുന്ന ദിശയിൽ 7 വട്ടം, ഇങ്ങനെ 7 വട്ടം, ഇടത്തുനിന്ന് വലത്തോട്ട് 7 വട്ടം, വലത്തുനിന്ന് ഇടത്തോട്ടും 7 വട്ടം.
കാക്കയ്ക്ക് കാണാമോ നാട്ടെ ഗ്രാമ്പു ഉണ്ടോ? അപ്പോ കാക്ക പറഞ്ഞതുപോലെ തന്നെ എന്റെ കളഞ്ഞിട്ട് പോയ എന്റെ പെണ്ണുമ്പിള്ളയെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ച് ഇങ്ങനെ ഒരു 7 വട്ടം, ഇങ്ങനെ ഒരു 7 വട്ടം മതിയോ? ഇനി എന്താണാവോ ചെയ്യേണ്ടത്? കാക്ക ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തന്നാട്ടെ. എന്റെ പെണ്ണുമ്പിള്ള പെട്ടെന്ന് തിരിച്ചു വരണം, എനിക്ക് പല പല അത്യാവശ്യങ്ങളുണ്ട്, കുറെ നാളായി പോയിട്ട്, ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തരിക.
പോയിന്റ്. ഓക്കെ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പൂർണ്ണമായിട്ടും ഉണരണം. വേറെ ഒരു ചിന്തയും നിങ്ങളുടെ മനസ്സിൽ പാടില്ല. കണ്ണുകൾ ഇങ്ങനെ ഇറുക്കി അടച്ചു വെക്കുക. നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി, അതായത് നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇഷ്ടംപോലെ സ്നേഹിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാം സ്നേഹിക്കുകയാണ്. എല്ലാ രീതിയിലും നിങ്ങൾ കണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലും നിങ്ങൾ കണ്ടോ, നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് കാണുക. ഓക്കെ, അതിനുശേഷം ഈ പൊതി എടുക്കുക, മാറ്റി വയ്ക്കുക. അങ്ങനെ 7 ദിവസം ചെയ്യുക. 7-ന്റെ അന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പൊതിനെ ഇതുപോലെ ചെയ്ത് ഇതേപോലെ 7 പ്രാവശ്യം അങ്ങോട്ട് 7 പ്രാവശ്യം ഇങ്ങോട്ട് ചുറ്റിയ ശേഷം ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ 7 ദിവസം വരെ നിങ്ങൾ ഈ പൊതി അഴിക്കരുത്. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ 7-ന്റെ അന്ന് ഈ പൊതി അഴിക്കുക. പൊതി അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതേപോലൊരു മെഴുകുതിരി ആദ്യമേ കത്തിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് വേണം ഈ കർമ്മം ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. നല്ല വൃത്തിയുള്ള ഒരു പാത്രം എടുക്കുക. ഞാൻ വൃത്തിയുള്ളതെന്ന് എടുത്ത് പറയാൻ കാരണം സാധാരണ മീനൊക്കെ കഴിച്ചിട്ടൊക്കെ ഉള്ള പാത്രമായിരിക്കും. അതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒരു പുതിയ പാത്രം വാങ്ങുന്നതാണ് വളരെ നല്ലത്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു പുതിയൊരു പാത്രം വാങ്ങുക. എന്നിട്ട് ഈ വൃത്തിയുള്ള പാത്രത്തിൽ വേണം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കർപ്പൂരം എടുക്കുക. അപ്പോൾ ഞാനൊരു 2 കർപ്പൂരം, വലിയ കർപ്പൂരമാണ് രണ്ടോ മൂന്നൊക്കെ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കർപ്പൂരം കൂടുതൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു ഗ്രാമ്പ് നമുക്ക് കത്തിച്ച് ചാമ്പലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കർപ്പൂരം ഉപയോഗിക്കുന്നത്. കാരണം ഈ ഗ്രാമ്പ് കത്തിക്കുമ്പോൾ ഈ ഗ്രാമ്പിന്റെ പൊടി മാത്രമേ നമുക്ക് കിട്ടാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആണ് നമ്മൾ കർപ്പൂരത്തിൽ കത്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാമായിരിക്കും ഈ ഗ്രാമ്പ് കൊണ്ട് ഒരുപാട് മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ
കണ്ടല്ലോ സുഹൃത്തുക്കളെ, ഈ മോന് ഒരു 2-3 ചാനലുണ്ട്. ഓരോ ചാനലിലും മില്യൺ കണക്കിനാണ് ഇവന് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളത്. അതൊക്കെ അവരവരുടെ കഴിവ്, നല്ല കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമ്മുടെ കുറ്റങ്ങളെന്ന് പറയുന്നില്ല. ഇതുപോലെ മനുഷ്യനെ ഊമ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് വരുമ്പോൾ പിന്നെ രണ്ടോ അഞ്ചോ അഞ്ചാറ് ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഊമ്പി ഈ പൊളിച്ചോടി പോയ പെണ്ണുമ്പിള്ളവരെല്ലാം ഇനി വരുമല്ലോ. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തൊരു സൗകര്യമാണ്, നമുക്ക് ഏത് പെണ്ണിനെ വേണമെങ്കിലും വളച്ചിഞ്ഞെടുക്കാം. അപ്പൊ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തന്തയില്ലാത്തവന്മാരുടെ ഈ തൊലിഞ്ഞ വീഡിയോസ് മാക്സിമം കാണാതിരിക്കുക, അതിൽ ചെന്ന് അകപ്പെടാതിരിക്കുക. എനിക്കിതൊക്കെ മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നന്ദി.